നമസ്കാരം. ചിത്രകലയും കവിതയും തമ്മിലുള്ള ആത്മബന്ധം മുൻനിർത്തി ഇവ രണ്ടിനെയും അവതരിപ്പിക്കാനുള്ള ശ്രമമാണ് Roopakam എന്ന ഈ പരിപാടിയിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇന്നത്തെ രൂപകത്തിൽ കവി ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ ആനന്ദധാര എന്ന കവിതയാണ് നമ്മൾ പരിചയപ്പെടുന്നത്. എല്ലാവർക്കും ഈ കവിത വളരെ സുപരിചിതമാണ്. നമുക്കെല്ലാം അറിയുന്നത് പോലെ മലയാള കവിതാ ചരിത്രത്തിൽ കടമ്മനിട്ടയുടെയും സച്ചിദാനന്ദൻ്റെയും ഒക്കെ തലമുറയെ പിന്തുടർന്നു വന്ന കവികളിൽ പ്രധാനിയായിരുന്നു ബാലചന്ദ്രൻ ചുള്ളിക്കാട്. മലയാള കവിതയിൽ വ്യത്യസ്തമായ ബിംബാവലിയും കാവ്യഭാഷയും പരിചയപ്പെടുത്തിയ ഒരു കവി ആണ് ബാലചന്ദ്രൻ ചുള്ളിക്കാട്. മലയാള കവിതയുടെ ദിശാമാറ്റത്തിന് കാരണക്കാരായ പ്രധാന മലയാള കവികളിൽ പെട്ട ഒരാളാണ് ചുള്ളിക്കാട്. അദ്ദേഹത്തിൻ്റെ കവിതയിൽ ചിത്രകാരന്മാർക്ക് അല്ലെങ്കിൽ ചിത്രകാരന്മാരെ ആകർഷിക്കുന്ന തരത്തിലുള്ള ബിംബപ്രയോഗങ്ങളും രൂപകങ്ങളുമൊക്കെ നമുക്ക് കാണാം. ചിത്രകാരന്മാരെ ഏറ്റവും അധികം പ്രലോഭിപ്പിച്ച കവിയാണ് ശ്രീ ബാലചന്ദ്രൻ ചുള്ളിക്കാട്. ചൂടാതെ പോയി നീ നിനക്കായി ഞാൻ ചോര ചാറിച്ചുവപ്പിച്ചൊരൻ പനീർപ്പൂകൾ. ചൂടാതെ പോയി നീ നിനക്കായി ഞാൻ ചോര ചാറിച്ചുവപ്പിച്ചൊരൻ പനീർപ്പൂകൾ. കാണാതെ പോയി നീ നിനക്കായി ഞാനെൻ്റെ പ്രാണൻ്റെ പിന്നിൽ കുറിച്ചിട്ട വാക്കുകൾ. കാണാതെ പോയി നീ നിനക്കായി ഞാനെൻ്റെ പ്രാണൻ്റെ പിന്നിൽ കുറിച്ചിട്ട വാക്കുകൾ.
ഒന്നു തൊടാതെ പോയി വിരൽ തുമ്പിനാൽ ഇന്നും നിനക്കായി തുടിക്കുമെൻ തന്ത്രികൾ. ഒന്നു തൊടാതെ പോയി വിരൽ തുമ്പിനാൽ ഇന്നും നിനക്കായി തുടിക്കുമെൻ തന്ത്രികൾ. അന്തമാം സംവത്സരങ്ങൾക്കുമക്കരെ അന്തമെഴാത്തൊരാ ഓർമ്മകൾ കക്കരെ കുങ്കുമം തൊട്ടുവരുന്ന ശരത്കാല സന്ധ്യയാണ് ഇന്നുമെനിക്കു നീയോമനേ. അന്തമാം സംവത്സരങ്ങൾക്കുമക്കരെ അന്തമെഴാത്തൊരാ ഓർമ്മകൾ കക്കരെ കുങ്കുമം തൊട്ടുവരുന്ന ശരത്കാല സന്ധ്യയാണ് ഇന്നുമെനിക്കു നീയോമനേ. ദുഃഖമാണെങ്കിലും നിന്നെക്കുറിച്ചുള്ള ദുഃഖം എന്താനന്ദമാണെനിക്കോമനേ. ദുഃഖമാണെങ്കിലും നിന്നെക്കുറിച്ചുള്ള ദുഃഖം എന്താനന്ദമാണെനിക്കോമനേ. എന്നെന്നുമെൻ പാനപാത്രം നിറയ്ക്കട്ടെ നിന്ന സാന്നിധ്യം പകരുന്ന വേദന. എന്നുമെൻ പാനപാത്രം നിറയ്ക്കട്ടെ നിന്റെ അസാന്നിധ്യം പകരുന്ന വേദന.